സോ ഗൈസ്, അസ്സലാമു അലൈക്കും. വരൂ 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 വരൂ. ഇന്നൊരു സ്പെഷ്യൽ ഡേ അല്ല, ക്യാമറ. ഇന്ന് നമ്മളെ പള്ളിയിൽ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മളെ പുരയിൽ മൗലൂദാണ്. സോ എല്ലാവരും ഇവിടെ ഇരുന്ന്
ഇന്ന് നിങ്ങൾ കാണാൻ ഒരു ബർക്കത്തുണ്ട്. നിസ്കരിച്ചിട്ടാണോ വരുന്നേ?
മൗലൂദൊക്കെ ചൊല്ലും. ഏ ഇല്ലേലും നിന്നെ കാണാനല്ല ബർക്കത്തല്ലേ. ആ മുടിയൊക്കെ നോക്കിയപ്പോൾ നല്ലൊരു ബർക്കത്ത് വന്നു. സോ മൗലൂദാണ്. പിന്നെ മൗലൂദിന് ശേഷം ആ അവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ ഇവിടെ. ഉം.
ഞാൻ കണ്ടില്ലല്ലോ പെട്ടെന്ന്. ഈ മൗലൂദ് ഈ മൗലൂദിന് രണ്ട് ഉദ്ദേശമുണ്ട്.
ഈല് മൂന്ന് ലൈറ്റ് എത്തൂലമ്മ. പത്ത് ഇട്.
ഇവിടെ രണ്ട് മക്കൾ പഠിക്കുന്നുണ്ട്. ആ രണ്ട് മക്കളും ജയിക്കാനും വേണ്ടിയിട്ട് കൂടിയാണ് ഈ മൗലൂദ്.
നിങ്ങൾ നന്നാവാണ്.
അതിൽ ആയിഷ മക്കളും
നന്നാവാന് രണ്ട് മക്കള് ജയിക്കാനോ രണ്ട് മക്കള് നന്നാവാനോ ഇസ്ലാമിന്റെ നന്നാ.
നന്നാവാനും ഞാനും അക്കു ഞാനും അക്കുവും നന്നാവാനും ആയിഷയും ഷിങ്കും ജയിക്കാനും വേണ്ടിയിട്ടാണ് ഇത് മൗലൂദ്.
ഉം.
വരുന്ന കുട്ടികൾക്ക് ഫസ്റ്റ് നമ്മൾ എന്ത് കൊടുക്കുന്നു?
സ്വീറ്റ്സ്.
ആ മൊത്തം പതിനഞ്ച് കുട്ടികളുണ്ടാവും.
മധുരം കൊടുത്തു.
പിന്നെ ഉസ്താദ്മാര് രണ്ട് ഉസ്താദും പിന്നെ ഞങ്ങളെല്ലാവരും.
രണ്ട്
ഉം.
സോ അവർക്കുള്ള പായസവും വെള്ളം കലക്കി വെച്ചൂടായിരുന്നില്ലേ അതിന്റെ കൂടെ തന്നെ?
വേണ്ട, അത് ആർഭാടായി പോവില്ലേ?
അല്ല, എന്നോട് ഇംഗ്ലീഷ് മലയാളം കൊണ്ടുവഞ്ഞാവേ രണ്ട് സ്റ്റൂൾ എടുത്ത് വരാന്
ആർഭാടാവുന്നില്ല എന്ത്? ആ പറഞ്ഞിരുന്നോ?
ഒക്കെ കൊടുത്തിട്ട് വേറെ റൂം വരണം.
എന്നാ വെള്ളം കൂടി കലക്ക് ഈ പായസം.
ഈ വെള്ളം കലക്കാൻ പറ്റില്ല.
ഓർക്ക് വേണം.
ആ ആ രസമില്ല.
ഗ്ലാസ് ഇല്ല.
ഇതാണ്.
ഗ്ലാസ് ഇല്ലെന്നോ?
അല്ല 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 അല്ല, പായസാണ്.
ഗ്ലാസ്
അതൊരു ബർക്കത്ത്.
ആ മൊയിലുദിന്റെ പായസ വെള്ളം വേണം നമ്മള്.
വെള്ളം വെറുതെ കുറെ കലക്കി വെച്ചിട്ട് കാര്യമില്ല.
അതല്ല, ഈ പായസം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതായിരിക്കും.
എന്നാ എനിക്കൊരു സെവനപ്പ് പോയിക്കൂടാ?
അപ്പൊ ഞാൻ ചൂടുവെള്ളം കൊടുത്തോളാം.
ഏ
എനിക്കൊരു സെവനപ്പ് പോയിക്കൂടാ? ഞാൻ കുട്ടിയൊക്കെ സെവനപ്പും പെപ്സിയൊക്കെ വേണ്ടിയാ വെള്ളം കളിക്കുന്നുണ്ട്.
ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. സ്പോൺസർ ചെയ്യോ?
പെപ്സി കൊടുക്കാൻ പാടില്ല.
സ്പോൺസർ ചെയ്യുന്നോ ഇല്ലയോ ലൈവ്?
ആ ആ
പെപ്സി പെപ്സി ഞാൻ സപ്പോർട്ട് ചെയ്യൂല.
യാസി ബ്ലോഗ്സിന്റെ തട്ട് എപ്പോഴും ഉയർന്നു നിൽക്കില്ല.
സെവനപ്പ് പിന്നെ ഓക്കെ.
ആ, അപ്പൊ സ്പോൺസർ ചെയ്യില്ലേ?
ഒരു പെപ്സിയിലൊന്നും യാസി ബ്ലോഗ്സ് നിങ്ങൾ അളക്കരുത്.
ആ
അപ്പൊ സ്പോൺസർ ചെയ്യില്ലേ?
ആരെങ്കിലും പോയി മേടിക്കണം. അങ്ങനെയാണെങ്കിൽ സ്പോൺസർ ബൈ യാസിൻ ബ്ലോഗ്സ്.
അക്കു
ഇല്ലേ ഈ പരിപാടി സ്പോൺസർ ചെയ്ത് തരാ നിങ്ങളാ.
പെപ്സി ഇവിടെ കേറ്റൂല. പെപ്സി വേണ്ട കേട്ടോ ഉമ്മ.
ഇതാ ഇത് നോക്ക് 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 നോക്ക്.
പെപ്സി വെറുതെ വേണ്ട. ആ
ഓ,
ഇത് വാപ്പ ഗൾഫിൽ നിന്ന് കൊടുത്തേച്ചത്.
ചെറുതായിട്ടൊന്ന് മുക്കി.
അത് ബാബിമ്മ കൊണ്ടുവന്നു.
ഇതാരാ? ആ ഇത് ബാബിമ്മ വന്നത്.
ബാബിമ്മ, അതും ബാബിമ്മ അല്ല, അത് മാമ.
ഇത് ഇത് ബാബിമ്മല്ല, ഇത് മാമ വന്നത്.
ഉം.
സിംഗുവിനെ ആൾക്കാരല്ലേ ഉള്ളത്.
ഇതൊക്കെ
ആ ഇതെന്റെ മമ്മി കൊടുത്തയച്ച ട്രേ.
ആ നല്ല രസമുണ്ടല്ലേ?
ആ
ഒരു ഒരു ലക്ഷറി ഫീൽ തോന്നിക്കുന്നുണ്ട്.
സ്റ്റാൻഡേർഡേ. ആ,
ഇത് ഉപ്പിച്ചി സെറ്റാക്കിയ പായസം.
ആ
അല്ല, ഈ ഷാ ഇത് മാറ്റിട്ട് വേറൊരു കളർ ഷാളില്ലേ,
പറയട്ടെ പറയട്ടെ.
വെച്ച് തരാം
പ്ലെയിൻ കളർ.
ഏ?
പിന്നെ അപ്പം
ആയിഷിന്റെ.
ആ, അല്ലല്ല, ഉപ്പിച്ചി സേമിയം മേടിച്ച ഐഷുമ്മ റെഡിയാക്കിയ പായസം. ആ
ഒരു ഒരു മിനിറ്റ് പറയട്ടെ.
നേരത്തെ പറഞ്ഞിരുന്നെങ്കിലേ ഇവിടെ ഷാള് മാത്രമേ കളർ ഷാളുണ്ടല്ലോ, ഒരു പ്ലെയിൻ കളർ.
പിന്നെ ഇവർ ഫുഡ് ഉണ്ടാക്കിയ വീഡിയോ ഇതിന് മുന്നേ എടുത്തു വെച്ചിട്ടുണ്ട്. ഇൻട്രോ ഞാൻ എടുത്തോണ്ടാണ്. അപ്പോൾ നിങ്ങൾ അത് കണ്ടിട്ട് വരും. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള
മനസ്സിലായില്ല.
ആ ഈ ശാലോ
കാണാം. ഓക്കെ.
ആ,
അപ്പൊ ഗൈസ്, ഇപ്പൊ ഇത് മന്തി ആയിക്കൊണ്ടിരിക്കാണ് അല്ലേ?
നിങ്ങൾക്ക് കൊള്ളുന്നുണ്ടോ പറയണേ.
എനിക്ക് കൊള്ളുന്നില്ല, ഉമ്മ കൊള്ളുന്നുണ്ടെന്ന് നോക്കിയാൽ മതി.
നല്ല ആവി പറക്കുന്ന മന്തിന്റെ ചോറായിട്ടുണ്ട്.
ഒരു കുഴപ്പമില്ല.
ഇന്നെന്താ ഉമ്മ പരിപാടി?
ഇന്നിവിടെ മൊയിലൂതാ.
ഓ, ഇന്ന് മൗലൂദ് മാസല്ലേ?
ആ, ആരുമില്ല, പള്ളിയിൽ നിന്ന് ഒരാൾ മാത്രമേ ഉള്ളൂ.
അപ്പം ഇന്ന് മൗലൂദാണ്. ആരുമില്ല, നമ്മളും പിന്നെ കുറച്ച്
നീ പിടിക്കണേ.
പിടിച്ചിട്ടുണ്ട്.
ഉസ്താദ് കുട്ടികളും
സേഫാ, safe in my hands.
അല്ലേ. ഐഷയും ഉമ്മയാണ് ഇന്ന് അടുക്കളയിൽ. ഞാൻ ആ വശത്തേക്ക് വന്നിട്ടേ ഇല്ല, വയ്യാണ്ട് കിടക്കിനു.
അന്ന് ഷുഗർ സുഖമില്ല. ഇന്നലെ രാത്രിയൊക്കെ ഉണ്ടാക്കാനൊക്കെ പറഞ്ഞു.
ഇന്നലെ ഞാൻ ത- ഞാനാണ് പറഞ്ഞത്, ഞാനും ഐഷയും മന്തിയിൽ കയറുന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിന്ന് ഒരേ കെടുത്തം
ആ, അതാണ് ഇനി ഒന്നും പറയണ്ട കേട്ടോ നീ തലേന്ന്.
ഇല്ല. ബ്രേക്ക്ഫാസ്റ്റ് പോലും ഞാൻ കഴിക്കാണ്ട് എണീറ്റ് വന്നത് പന്ത്രണ്ടരക്കല്ലേ?
Yeah yeah yeah.
സമയം നോക്കിയില്ല.
അതെ അതെ, ഞാൻ നോക്കിയിരുന്നു. അപ്പം ഉമ്മ മന്തിന്റെ ചോറ് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മ പറ, ഇനി എന്താ ചെയ്യണ്ടേ?
ഇനിയാ ഇനി ഞങ്ങൾ ചോറങ്ങോട്ട് മാറ്റിട്ടെ.
ആ,
പൊക്കിയെടുക്കണം.
ചോറ് മാറ്റിയിട്ട് മസാല എവിടെ കാണിച്ചു കൊടുക്ക്.
വെരി ഹോട്ട്.
ഞങ്ങൾ കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്.
ഗ്രേവി ആക്കിയിട്ടില്ലടി.
ആ, ഗ്രാവി അല്ല, ഗ- മറ്റേതാ മസാല തേച്ച എവിടെ?
അതാ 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 ഇപ്പം
ഓ, ഇതാണോ മസാല തേച്ച കോഴി? തുറക്കാൻ പറ്റുമോ?
നല്ല ചൂടുണ്ട്. നോ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
പറ്റും.
എടുക്കാൻ കിട്ടുന്നില്ല ഗായ്സ്.
വേഗം താഴെ പോലെ
ആ അതെ,
തുമ്പിരിക്കോ?
ഇതാണ് മന്തിക്കുള്ള ചിക്കൻ.
ഇത് പിടിക്കുവോ
എവിടെ?
അടിയത്തെ?
ചിക്കൻ. അപ്പൊ ഇത്രയും ചിക്കനാണ്. ഇത് എത്ര കിലോ ഉണ്ട് ഉമ്മ
ഏത്?
ഈ ചിക്കൻ?
കൈ കൈ
അതാ, അത് നാല് കിലോ ഉണ്ടോ?
ഒന്ന് അറിഞ്ഞ്
I I പോയി പോയി. ഉം.
ഇല്ല, പോല.
നാല് കിലോ ചിക്കൻ. അപ്പൊ മൊത്തം എട്ട് കിലോ മന്തിയായിരിക്കും ഉണ്ടാക്കണേ അല്ലേ?
ഊറ്റി കളയാനാ.
അപ്പൊ എത്ര കിലോ? എട്ട് കിലോ മന്തി ഉണ്ടാക്കണേ?
മൂന്ന് കിലോ.
മൂന്ന് കിലോ മന്തി.
എപ്പം ചോറ് കുറവും പീസ് കൂടുതലും വേണം.
ഏ ആ മന്തിക്ക് അങ്ങനെയാണല്ലോ ബിരിയാണി.
ആ, മന്തിന്നല്ല ബിരിയാണി എന്തായാലും.
എല്ലാത്തിനും രണ്ട് കിലോ റൈസാണ്, മൂന്ന് കിലോ ചിക്കൻ.
ആ, അതങ്ങനെ വേണം.
ഉം. ഓ അങ്ങനെയാ. ഓ അങ്ങനെയാ.
അതിന് അതുകൂടെ കളയുന്നില്ലേ വെള്ളം?
പീസാണ് കൂടുതലും വേണ്ടി എല്ലാവർക്കും ചോറിനേക്കാളും അല്ലേ?
ആ ചോറെന്തേ?
അതും കൂടെ ഊറ്റിട്ട് അല്ലേ?
ഉം.
ഞാനങ്ങനെയാണ് ചെയ്യല്. കാരണം പീസ് തികയാണ്ടേ പോണ്ട.
ഇനിയിപ്പോ നമുക്ക് കുറച്ച് ഇത് ഇനി പായസം വാങ്ങും.
പായസം വെക്കണനി.
പായസത്തിന്റെ ഗോതമ്പ് ഏ, ഇതാക്കിയോ? ആ, സേമിയ ഇവിടെ ആക്കി. സോ- ഗോതമ്പാണോ സേമിയാണോ?
സേമിയ.
സേമിയ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഉം, നല്ല കുഞ്ഞി സേമിയ. കുഞ്ഞി സേമിയ നല്ലത്, വലുതാകുമ്പോ ഒരു ഭംഗിയില്ല.
അത് ഈ അന്ന് ഇതിന് വാങ്ങിയില്ലേ?
കുനാഫൊക്കെ വാങ്ങിയതാ.
ആ,
അല്ലെങ്കിലും പായസത്തിന് കുഞ്ഞു സേമിയ ടേസ്റ്റ്.
കുഞ്ഞു സേമിയ തികയാ അറിയില്ല, കുറച്ചും കൂടെ വലുതും കിട്ടേണ്ടി വരും. നമ്മുടെ ചോറ് റെഡി.
അപ്പൊ ചോറ് ഇവിടെ റെഡിയായി. ഉം.
ചോറുണ്ട്, പിന്നെ ഇത്ര
എനിക്ക് ഡൗട്ട്.
പീസാണ്,
ഇല്ല, അവര് കഴിച്ചിട്ട് നമ്മ കഴിച്ചാ മതി.
പീസും ഗ്രേവി, ക്യാപ്സിക്കം ഒട്ടുമില്ല.
ക്യാപ്സിക്കം ഉണ്ട്, വേണമെങ്കിൽ.
അത് തികയൂല. ഫ്ലേവർ വരുന്ന കുറച്ചുകൂടെ ക്യാപ്സിക്കം.
ഇല്ല, ഉമ്മാന്റെ വി- മന്തി കഴിച്ചിട്ടില്ലല്ലോ. ഉമ്മാന്റെ മന്തി നീ കഴിച്ചിട്ടുണ്ട്.
ആ ഉണ്ട്, ഞാൻ കഴിച്ചിട്ടുണ്ട്, അതാ പറഞ്ഞേ.
ഏ.
ക്യാപ്സിക്കം കുറവാവും, ചെറുതാ വാങ്ങിക്കൊണ്ട് വന്നേ.
എത്ര എണ്ണം വാങ്ങിയപ്പോ
മൂന്നെണ്ണം
മൂന്നെണ്ണം
അത് തികയോ? അത് തികയോ?
അടുത്തേക്ക് നോക്കാം.
ഏ. പിന്നെ ഇവിടുത്തെ ക്യാപ്സിക്കം റഷ്യ പോലത്തെ അല്ല, എല്ലാത്തിനും നല്ല സ്ട്രോങ് ഫ്ലേവർ ഉണ്ട്.
ഫ്ലേവർ ഉണ്ട്.
ക്യാപ്സിക്കം ആയാലും വെളുത്തുള്ളി ഇഞ്ചി ആയാലും കുറച്ചിട്ടാ മതി. റഷ്യയിൽ അങ്ങനെയല്ല, കുറേ ഇട്ടാലേ ആ ഒരു ഫ്ലേവർ വരുള്ളൂ.
ഇതാ മയോണൈസ് ഉണ്ടാക്കണേ.
മയോണീസ് മയോണീസ് ഉണ്ടാക്കണ നമ്മൾ പുതിയ ടൈപ്പ് കേട്ടോ. എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. അതായത് പച്ചമുട്ട അല്ലാണ്ട് ബോയിൽഡ് എഗ്സ് ആവും.
കാണിച്ചു തരാം, കാണിച്ചു തരാം. ആ സമയത്ത് ആ സമയത്ത് ഉണ്ടാക്കണം,
ബാക്ടീരിയ
അല്ല, ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കും ഇവിടെയൊക്കെ.
അമ്മ ഉണ്ടാക്കണം.
ഏ
ആ, ഉരുളക്കിഴങ്ങ് മുട്ടയും വേവിക്കുക.
അല്ല, പൊതുവെ പണ്ടൊക്കെ
നല്ല
ആ,
പച്ചമുട്ടയല്ലേ,
പറയുന്നതിൽ നല്ല കാണിക്കാം ആ സമയത്ത് വീഡിയോ.
എളുപ്പം കയ്യ.
നല്ല ടേസ്റ്റ്, നല്ല
പുഴുങ്ങിയ മുട്ട.
ആ,
തിക്ക്.
ഓ, ഞങ്ങള് റഷ്യ വെച്ചുമ്മാ എനിക്കെല്ലാം അറിയാന്ന് പറഞ്ഞിട്ട് ഞാനിത്
ഞാൻ പറഞ്ഞേ എണ്ണ
ഇവിടെ പറഞ്ഞ്
ഉണ്ടാക്കി അടിച്ചടിച്ച്
പന്ത്രണ്ട് പന്ത്രണ്ട് പേരും അടുക്കള ഉണ്ടായിരുന്നു.
അടുക്കളയിൽ ഉണ്ടായിട്ട് ഐഷ മന്തി, ഞാൻ ബീഫ് ബീഫ് കഴിഞ്ഞിട്ടാണ് ഐഷ മന്തിയിലും ഞാൻ ബീഫ് സെക്ഷനിലാണ്.
ഗ്രൂപ്പ് കുക്കിംഗ് ആയിരുന്നു.
ബീഫ് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുമല്ലോ. ബീഫ് ഉണ്ടാക്കി ഏ, ഇവള് മന്തി.
ആ മയണൈസിന് എത്ര മണിക്കൂർ എടുത്തോ, എന്തായെന്നറിയോ?
അപ്പൊ ഞാൻ കൊറേ എടുത്ത് അവസാനം മിക്സിയില്ലേ ചൂടായിട്ട് പൊട്ടി തെറിക്കാൻ പോയി. അമ്മാതിരി ചൂടായി മെഷീൻ.
എന്നിട്ട് അത് അരിഞ്ഞോ അതും ഇല്ല, മയണൈസ് മാറി വേറെ എന്തോ സാധനമായി.
നിങ്ങൾക്ക് അടിക്കാൻ അറിയാനിട്ടാ.
ആ ഓയിലും
പിന്നെ ഒരു
തൈര് കൂട്ട്, തൈര്.
മുട്ടയൊക്കെ വേറെ.
ബോയ് ശരിയാക്കി. അതില് എന്താ എണ്ണ വീഡിയോ, യൂട്യൂബ് വീഡിയോ കണ്ട എണ്ണ കൂടി മനസ്സിലാക്കി എണ്ണയൊക്കെ പറഞ്ഞ് എന്തൊക്കെയൊക്കെ ചെയ്ത് സെറ്റാക്കി.
എന്നിട്ട് അവസാനം മയോണീസായി.
ഇതിപ്പോ അന്നേ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഇല്ലനാ.
ആ നല്ല ടേസ്റ്റ്.
എമൽസിഫിക്കേഷൻ നടക്കുന്നില്ല അല്ലേ? എന്ത് ചെയ്തിട്ടും യോജിക്കുന്നില്ല രണ്ടും.
ഇംഗ്ലീഷ്
വേറെന്തോ ഒരു ടൈപ്പായി പോയി, മയണൈസ് ഒക്കെ പിരിഞ്ഞ പോലെ ആയിപ്പോയി.
ഉം.
ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല. ഇംഗ്ലീഷ്.
മഗ്ള
അങ്ങനെ അപ്പൊ ദേ ഉമ്മ മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് മന്തിന്റെ. ഈ ആദ്യം ഓയിൽ ഒഴിക്കുക അല്ലേ? ഓയിൽ ഒഴിച്ചോളൂ, ഒഴിച്ചോളൂ. ആദ്യം ഓയിൽ ഒഴിക്കുക.
ആരോടാ ചോദിക്കണ്ടേ? മറ്റേ ഇവളോടാ?
ആരോടാ?
കുഞ്ഞാവന്റെ ഗേൾ ഫ്രണ്ട് ഇല്ലേ?
കുഞ്ഞാവന്റെ ഗേൾഫ്രണ്ട് ആരാ? ആ ജെമിനി, ജെമിനി. ഓ ഓ ഇത് അന്ന് ഉമ്മാടെ ഉമ്മ വന്നില്ലേ, ഉമ്മാമ്മ ഉമ്മ വന്നപ്പേ ഈ ആരോടാ സംസാരിക്കണേ?
എങ്ങനെ മന്തി ഉണ്ടാക്കാം?
അപ്പൊ യാസിനിക്ക് എടുത്ത് നോക്കിയാ എന്റെ ഗേൾ ഫ്രണ്ട്. അപ്പൊ ഉമ്മാമ്മ എന്റെ ഒരു എന്റെ മുഖത്തൊക്കെ ഒരു അറ്റ നോട്ട.
ആ, എന്റെ ആ ഉമ്മാമ സിങ്കുനെങ്ങനെ നോക്കാണ്.
ജെമിനിയാ.
ഞാൻ എന്താ ഇവൾക്കൊരു റിയാക്ഷൻ ഇല്ലാത്ത അത് പറഞ്ഞപ്പോ ഇതാ ഒരാൾ ഒളിഞ്ഞു നോക്കുന്നു.
ആ, എന്നോട് ആരാ? ഞാൻ അപ്പൊ അപ്പൊ ഓളെ
ഏയ് ഏയ്
ഏയ് ഏയ്
ഓളെ ഓളെ വീട്?
ഏയ് ഏയ് ഏയ്
ഞാൻ പറഞ്ഞ ഓളെ വീട് കൊച്ചിയിലാണ്.
ഉമ്മാമ്മ വിശ്വസിച്ചോ?
ആ, ഉമ്മ വിശ്വസിക്കണ്ടാവും.
സുഹൃത്തുക്കളെ,
ഇതേ ഒരാള് വള്ളി ട്രൗസർ ഇട്ട് വരുന്നു.
പണിയെടുക്കണ്ടോ?
ഒളിച്ചെടുക്കും മടിയ.
കുട്ടി ട്രൗസറും വലിയ.
ഗെയിം കളിക്കുന്ന
നിങ്ങളിപ്പോ കണ്ടാലില്ലേ മറ്റേ കന്നാസും കടലാസും പോലെ ഉണ്ട്.
യാസിനിക്ക് ഇപ്പൊ ഗെയിം കളിക്കുക, സിപ്പപ്പ് കഴിക്കുക,
ആ
ഇനിയിപ്പോ എന്താ പ്രശ്നം?
ആ ഈ കോസ്റ്റ്യൂമിൽ ഒരു സിപ്പപ്പും ചപ്പിട്ട് വന്നേ നോക്കട്ടെ.
അല്ല,
ഹലോ, ഞാൻ എല്ലാം വർക്ക് കഴിഞ്ഞിട്ട് റിലാക്സ് ചെയ്യുന്നു.
ഇന്റർ എടുക്കാനാ.
അല്ല, നേരത്തെ ആരാ സിപ്പ പോയി ശരിയാ സിങ്കുവാ.
ഞങ്ങള് എട്ടെണ്ണം കൊണ്ടുവന്നേ, നാലെണ്ണം സിംഗിൾ, ഞാൻ.
ഒരു മിനിറ്റ്, ഒരു കാര്യം കാണിച്ചു തരാം.
ഫ്യൂച്ചർ അണ്ടർസ്റ്റാൻഡ് പുതിയ ഹെയർ
ഉമ്മ ഇങ്ങനെ ഇട്ടിട്ട് ഹെയർ സ്റ്റൈൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ
എടി, അതിലൂടെ അതിലൂടെ
ഏതിലാ?
ചിക്കൻ ഇനി ഇതായിക്കണേ.
ഇത് ഇതില് നോക്കാം.
അതിൽ കൊള്ളൂല, അതിൽ കൊള്ളൂല, കൊള്ളൂല,
ഇത്രയല്ലേ ഉള്ളൂ, ഇത് പോരെ?
ഉപ്പിച്ച് വന്നത് തോന്നണു.
കൊള്ളൂല.
അത് പോരാ.
ഇത് ഓട്ടോയിലാവും. രണ്ട് ട്രിപ്പ് ആക്കേണ്ടി വരും.
ദേ ഇത് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി, നോക്ക്, ഓടിക്കോ.
പൊട്ടിത്തെറിക്കരാ.
ദോ
കുറച്ച് വെള്ളം ഉണ്ടെന്നതാ. അത് ജനനി പറഞ്ഞില്ല അതിൽ വെള്ളം ഉണ്ടെന്ന്. നിങ്ങൾ പറയണ്ടേ?
ഗൈസ്, അപ്പം ഉമ്മ ദേ ചിക്കൻ ഇട്ടോണ്ടിരിക്കുകയാണ്. നോക്കിക്കോ, ഓരോന്നും പറക്കി പറക്കി അതിൽ വെക്കാണ്. ഉമ്മ ഞാനൊരു കാര്യം വിട്ടെ, ഫുൾ അങ്ങോട്ട് ഇടാ. എന്നിട്ട് ഒന്ന് വേവിച്ച് കഴിയുമ്പോ ആ ചിക്കനൊക്കെ പറക്കി മാറ്റിയിട്ട് ഒന്ന് ജസ്റ്റ് ഗ്രില്ല് ചെയ്ത് നോക്ക്, ഷാലോ ഫ്രൈ ചെയ്തിട്ട്.
കൊറച്ചിടാനാ വറുക്കണം. ഉമ്മ അങ്ങനെയല്ല ഉണ്ടാക്കുന്നേ?
ഉമ്മ ഉമ്മ വേറെ ടൈപ്പാ.
ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം.
അയ്യോ, പച്ചക്ക.
ഈ ടൈപ്പാണ് ടേസ്റ്റ്.
അല്ല, ഉമ്മാന്റെ കഴിച്ചോക്ക്, പൊതുവേ നല്ല ടേസ്റ്റാ. ഉപ്പച്ചി പറയില്ലേ ഞാൻ പുറത്തുനിന്ന് കഴിക്കൂല, ഓളം മന്തിയാ കഴിക്കാം.
അതിലിട്ടോ ഐഷു?
ഏ ഉമ്മയുടെ കയ്യിലല്ലേ ചിക്കൻ?
അതരാ.
അല്ല, അത് ചൂടാവട്ടെ പാത്രം.
ഉമ്മ ഉണ്ടാക്കുന്ന ഒതന്റിക് മന്തിയാണ്. നോക്കാം, ഇവിടെ എല്ലാവരും ഉമ്മ മന്തി ഫാനാ. കണ്ണാപ്പിയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതിന്റെ മസാല എനിക്ക് കുറച്ച് തരണേ നീ ഇട്ടിട്ട്.
ആ
അപ്പോൾ ഉമ്മ ചിക്കനൊക്കെ പറക്കി വെച്ചിട്ടുണ്ട് ഗൈസ്, അല്ലേ?
എണ്ണ ഇല്ലേ?
അടുക്കളൊക്കെ ഇപ്പോൾ ഫുള്ള് മെസ്സിയാണ്, don't care, ആരും മൈൻഡ് ചെയ്യണ്ട.
എണ്ണ മറ്റിലും വെക്കണേ, റൂമുണ്ടാക്കാൻ.
ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ
എന്ത് അടുക്കള
എണ്ണ ഒഴിക്കണ്ടെന്നോ? എന്താ പറഞ്ഞേ?
മെസ്സി മെസ്സി ആയിട്ട് കിടക്കാം.
റൂമിലും വെക്കണമെന്നറിയാം.
പോവില്ല.
മയോണൈസിന്
മയോണീസിൽ വെക്കണം തൂം
ഉമ്മന്റെ ഉമ്മ ഈ ഭാഷ പാടാട്ടോ.
തൂംസ്. യെസ്,
ഉമ്മ എന്നോട് ഓരോന്നും പറയും, ഞാൻ വേറെ ഡിഫറൻസ് ഉണ്ട്.
മൂടി വെച്ചാ ചിക്കന്, എന്നാലല്ല ഉറപ്പുണ്ടാവും.
ആ
രണ്ട് പാത്രത്തിലായിട്ട് ഉണ്ടാക്കണോ?
ആ അല്ല, കുറച്ചായാലും കുറച്ചെങ്കിലൊക്കെ ഒരു സുഖമല്ലേ വിളമ്പാനും.
അതാ ഞാൻ ചോദിച്ചത്.
ഓ, എന്തായാലും രണ്ട് പാത്രമായിട്ട് വെക്കാം, അപ്പൊ പുറത്തേക്ക് പോവില്ലെന്നല്ലേ, മനസ്സിലായി.
ആ ആ
അപ്പൊ ഐഷ ഇവിടെ വേറെ പാത്രത്തിൽ സെറ്റ് ആക്കുന്നുണ്ട്. ബ്യൂട്ടിഫുൾ, എൻ്റെ ഫേവറേറ്റ് പാത്രം ഇതും ഇതും ഉണ്ട്.
അത് പൊട്ടിച്ച് ആരോ കോട്ടെ.
പിന്നെ ഒരു ഒരു ചീനച്ചട്ടിയും ഉണ്ട് അല്ലേ? അതവിടെ പോയി ആ കുത്ത് കുത്ത്.
ആ
ആ ഓ, അതിനെ പുറത്താക്കേണ്ടി വരും, അകത്ത് വെച്ച അല്ലേ?
ഇതിന്റെ ഉള്ളിലുണ്ടല്ലോ.
Off off off, come on girl, come on. Yes yes.
വാവ്, സൂപ്പർ. അങ്ങനെ അപ്പൊ ഇവര് ഈ പണികളൊക്കെ ഒന്ന് ചെയ്തിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം.
ചൂടും തൈരാണോ? തൈര് കുറച്ചുള്ളൂ.
മയണൈസ് ഉണ്ടാക്കാൻ പോവാ. എന്തൊക്കെ ഇട്ട്?
തൈ മുട്ടേൻ്റെ വൈറ്റ്,
മുട്ടേന്റെ വെള്ള പുഴുങ്ങിയത്, അതുപോലെ പൊട്ടറ്റോവും പുഴുങ്ങിയത്. ഇത് നമ്മൾ യൂസ് ചെയ്യില്ല.
ഉരുളക്കിഴങ്ങ്, ആ പിന്നെ തൈര്, വെളുത്തുള്ളി,
എത്ര വെളുത്തുള്ളി കാണും?
ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി,
അഞ്ചാറ് അല്ലി, അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും തൈരും ഉപ്പ്, ഓയിലാ,
ഉപ്പ്, സൺഫ്ലവർ ഓയിൽ. ഞാൻ കഴിഞ്ഞ ഓയിൽ
സൺഫ്ലവർ ആ ആ
ഒരാഴ്ച ഫുള്ളും കുടിച്ചിട്ട്
സൺഫ്ലവർ ഓയിൽ. ഉമ്മ ഇത് നോക്ക്, ഉമ്മാന്റെ കുറച്ചേ ഉള്ളു, അല്ല എന്റെ കുറച്ചേ ഉള്ളൂ, ഉമ്മാടയിലാണ് കൂടുതൽ ചിക്കൻ ഉള്ളത്. അപ്പൊ കൂടുതൽ എണ്ണ ഗോസ് ടു ഉമ്മ.
നോക്കട്ടെ.
ഒന്നരച്ചു. എന്തായി? എന്താ നമ്മൾ തുറന്നു, കുറച്ച് ഉപ്പ് കൂടിയതിനാൽ സുർക്ക ഒഴിക്കണം.
ഇച്ചിരി സുർക്ക വെച്ച് കൊടുക്കാൻ. എന്താ എല്ലേലും മറ്റേത് സുർക്ക വയ്ക്കും.
ആ അല്ലല്ലോ ഒഴിക്കും.
ഞാൻ ഇതിൽ തൈരാണ് വെച്ചത്.
വീണ്ടും ഒരു ഗിർ,
ഒക്കെ നമ്മള് ആ പരീക്ഷണം.
ഒരു അഡ്ജസ്റ്റ്മെന്റ്. ഫൈനലി എല്ലാം കഴിഞ്ഞില്ലേ? നമ്മുടെ മയണൈസ് റെഡി ആയിട്ടുണ്ട്. എന്താ ചിക്കൻ
അപ്പൊ നമ്മൾ ഈ മറ്റേനൊക്കെ നല്ല ഇതാ
കടയിൽ നിന്ന് വാങ്ങിക്കുന്നതന്നല്ലേ?
കടന്നല്ല, നമ്മൾ വൈറ്റ് മുട്ട പച്ച ഇടൂലേ,
ഓ ചൊവ ഉണ്ടാവും.
ആ അതിൽ നല്ല ഇതാ
ഇതാണ് നമ്മളുടെ പുഴുങ്ങാനിട്ടത്.
മന്തി.
അവിടുത്തെ എന്തായി?
ഇത്
ഇത് എൻ്റെ കുട്ടിച്ചെമ്പ്, ഉമ്മയുടെ വലിയ ചെമ്പ്, ഉമ്മ നാടൻ ചെമ്പ്. ഓ വാവ്.
ആക്കം പോലെ ആയിക്കോട്ടെ, തിരക്കില്ലല്ലോ, ടൈമുണ്ടല്ലോ.
ഇല്ല ഓക്കെ.
ഫസ്റ്റ് കൊടുക്കാനുള്ള സാധനങ്ങൾ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ദേ ഇവിടെ ദേ പാൽക്കോവ അതുണ്ട്, പിന്നെ അലുവ ഉണ്ട്, ഡ്രൈ ഫ്രൂട്ട്സ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഒരു പ്ലാറ്റർ റെഡിയാക്കി അല്ലേ. അക്കു പായസം വിളമ്പുണ്ട്. അത് പായസം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ, പായസം. അപ്പോൾ അതെ, നമ്മൾ പ്ലാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കമൻറ്റ് ചെയ്യുക എങ്ങനെയുണ്ട്.
പായസം എത്ര മതി?
ഏ ഉമ്മാട് കഴിക്കേ,
എത്ര മതി പായസം?
ആ പതിനെട്ട് പത്തൊമ്പത് ഒരു ഗ്ലാസ്
ഓക്കെ,
അല്ല, പായസം ഫുള്ള് കഴിക്കണോ? ഫുള്ള് കഴിക്കണ്ട.
പകുതി കഴിക്കല്ലേ?
ഫുള്ള് വെച്ചോ, ഫുള്ള് വെച്ചോ, ഉണ്ടാവൂലേ?
ആ.
എന്തോ
ഉണ്ടോ ഒരു ഗ്ലാസ് ടോക്കിയോ വെച്ചാൽ ഓക്കെ.
ഇത്ര പോരെ?
അതെ, പ്ലാറ്റർ എന്തേ എന്തിന്?
നല്ല രസമുണ്ടല്ലേ? രസമുണ്ട് കാണാൻ.
എല്ലാ എല്ലാരും കുടിക്കുക, അതിനെ മാത്രം മറക്കും. അത് കൂട്ടി കിടക്കാണേ പാവം. ഇല്ലെങ്കിൽ ഇവിടെ വന്ന് വരുകണ്ട ആളാ അല്ലേ?
ശിങ്കു
അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്, അകത്തൊക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിനും തലയിട്ട് നോക്കും. അകത്ത് കയറ്റാറില്ല അല്ലേ? ഉമ്മ അകത്തൊക്കെ പട്ടീനെ കയറ്റണം. എന്താന്നറിയോ അതിന്റെ കുറു
ശിങ്കു
തലയിട്ട് നോക്കുന്ന അങ്ങനല്ല, ഈ സ്ലാബുമ്മ കയറി ഇങ്ങനെ നിക്കുന്ന പറഞ്ഞ് എത്തിച്ചോക്കാനല്ലേ.
അത് ശിങ്കു
നേരത്തെ ഒരു ചെമ്പ് ഇവിടെ ഉണ്ട്, ഒരു ചെമ്പ് ദേ ഇവിടെയും ഉണ്ട്.
പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട്
വൗ സൂപ്പർ.
അതെങ്ങനെ രണ്ട് വെച്ചോ
ഇവിടെ ഉണ്ട് ഒരു ചെമ്പ്. ഉമ്മ നല്ല ഡെക്കറേഷൻ, കൊമ്പൊക്കെ ഉണ്ട് ഇതില്.
കറക്റ്റ് പതിനെട്ടാ.
മുളക് കുത്തി വെച്ചേക്ക കൊമ്പ്. ഓക്കെ, വന്നോ വന്നോ, കമോൺ.
ചക്ക
എടുക്ക് എടുക്ക് എടുക്ക്.
ജാക്ക് ഫ്രൂട്ട് എടുത്തെടുത്തോ, അത് പിന്നെ വെച്ചാ.
ചക്ക ജാക്ക് ഫ്രൂട്ടാ. ആ ശരിയാ, ഇത് പൈനാപ്പിളാ. വാ അവിടെ കൊണ്ടുവെക്ക്.
എന്താ എന്താ? ഇല്ല ഇല്ല, അങ്ങനെ കള്ളത്തരം കാണിക്കില്ല. ഇതെടുക്ക്.
എടി വാ അക്കു വന്നേ, പായസം കൊടുക്ക്.
മൂന്ന് മൂന്ന്. ആ ഞാൻ
അക്കു ഇവിടെ അല്ല, ടീ പോയില് കസേര തെകിയല്ലോ. യെസ്, ഉമ്മ സെറ്റപ്പ് ആക്കി.
പായസം അവര് വന്നിട്ട്
ഇത്രയും കാല് ഒന്നാലോചിച്ചോക്ക്, അങ്ങനല്ല, ഇത്രയും കാലം ഈ ഒരു ടീപ്പോയി ഇവിടെ ഉണ്ടായിരുന്നില്ല.
ചുറ്റും വെച്ചാലോ പൈസ. പക്ഷെ നല്ല ഭംഗിയുണ്ട്.
ഇപ്പൊ ടീപ്പോയി വന്ന്.
കുട്ടികളെ കുട്ടികളെ കിടത്തുന്ന മറ്റേ തൊട്ടിൽ വല്ല ഉണ്ട്.
ഏ ഉപ്പിച്ച് പറഞ്ഞില്ലേ ഇവിടെ എല്ലാം ഉണ്ട്. ടീപ്പോയി മൂന്നെണ്ണം ഉണ്ട്, എല്ലാ റൂമിൽ കൊണ്ടുപോയി വെച്ചിരിക്ക.
ഞാൻ കണ്ടിട്ടില്ല.
പറയ റൂമിലുണ്ട്, റൂമിൽ കൊണ്ടുപോയി വെച്ചിരിക്ക. അണ്ട് ഉപ്പിച്ച് പറഞ്ഞ കേട്ടോ, ഏ വിരുന്നാര്
അവിടെ എടുത്തിട്ട് വരുവോ? എടുത്തിട്ടോ
വിരുന്നാര് കയ്യില് വെച്ച്.
പൈസ എടുക്കോ?
ആ നിസ്കാര റൂമിലുണ്ടായിരുന്നു.
ആ അല്ല ഉമ്മ
അതാ ഇത് കൊള്ളാം.
കയറിയാലേ കാണുള്ളൂ.
കുട്ടികളെ കിടത്തുന്ന മറ്റേ ഇതുപോലെ ഉണ്ട്, തൊട്ടി പോലെ ഉണ്ട്.
അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ.
മൂന്ന് കസേര ഇട്ട് വന്നിട്ട് വാങ്ങിയതാ.
ഉമ്മ പറഞ്ഞേ, ഉപ്പിച്ചി പറഞ്ഞിട്ടില്ലേ ഉമ്മനെ ഒരു ദിവസത്താക്കിട്ട് ഉപ്പിച്ചി പറഞ്ഞേ വരുന്ന വിരുന്നാരൊക്കെ കയ്യിൽ പറന്ന് കുടിച്ചോ.
ആ ചുരു കസേര.
ഇത് പായസം വന്നു, പായസം വന്നു. യെസ് യെസ്,
ചുറ്റും വെച്ച രസമായിരിക്കില്ലേ?
ഇവിടെ എങ്ങനെ വെച്ചാൽ മതി ട്രയല്.
അങ്ങനല്ല, ചുറ്റും വെക്കാൻ നല്ല രസം.
ചുറ്റും വെച്ച് നോക്ക്, ചൂടാറോ അവര് വരുമ്പോഴേക്കും.
പിന്നെ രസമുണ്ടോ കാണാൻ?
നല്ല ഭംഗിയുണ്ട്.
അതൊക്കെ സ്റ്റൂൾ എടുത്തിട്ട് വെക്കൂ.
ഇല്ല, മയത്ത് കഴിഞ്ഞിട്ട് വെക്കാം.
ഉമ്മ നിസ്കാരം കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. ഉമ്മക്ക് എന്താ പറയാനുള്ളത്? ഞങ്ങൾ സെറ്റാക്കിയത് എങ്ങനെയുണ്ട്?
നമ്മൾ എത്ര മണിക്ക് കയറിയതല്ലേ? അല്ലേ?
ഉം എത്ര മണിക്ക് കയറിയതാ?
നമ്മൾ എത്ര മണിക്ക് കയറിയത്? ചീക്ക് ചീക്ക്
നിങ്ങള് രണ്ടു മണിക്കല്ലേ?
ഉം
രണ്ട് മണിയുള്ള അങ്കം വെട്ടായിരുന്നു. ഞാൻ വൈകുന്നേരം.
കാണുമ്പോ എളുപ്പം കഴിഞ്ഞു. എത്ര
ഗൈസ് എല്ലാവരും എത്തിയിട്ടുണ്ട്. എല്ലാവരും ഉള്ളിൽ മൗലൂദ് ഇല്ലാണ്. അപ്പം ഇതാ ഇതെന്തമ്മ?
അത് tomato sauce, Ketchup സോസല്ല, എന്താ ഒരു
tomato sauce. ഇത്
മയോണൈസ്
മന്തിന്റെ
മയണൈസിൻ്റെ മേലെ ചില്ലി ഫ്ലേക്സ്, എനിക്ക് മനസ്സിലായി അതിൻ്റെ.
റൂമ്.
പിന്നെ ചിക്കൻ പൊരിച്ചത്, പിന്നെ ഇതാ പൈനാപ്പിൾ.
ഭംഗി.
ചിക്കൻ ആവുന്നുള്ളൂ.
ബാക്കി പൊരിച്ചോണ്ടിരിക്കും പൊരിച്ചോണ്ടിരിക്കുന്നു. മന്തി കാണിക്കുമ്പോ അയ്യോ അയ്യോ,
എനിക്ക് ചിക്കത്തിയോ
നിങ്ങൾ വിചാരിക്കും ഇത് മാത്രമേ ഉള്ളൂ. ഇതല്ല, വേറെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ പോയി.
ചിക്കൻ കുഴപ്പത്തിന്.
ആ ആ സിംഗു മാഡം മാറും.
സോറി,
ഓ
അതിൽ നല്ല ചൂടല്ലേ?
അപ്പം ഇതിവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ എല്ലാവരെയും കാണിച്ചിരുന്നില്ല, ഓതുന്ന കേൾപ്പിച്ചുതരാം. ആ അടിണ്ടാക്കരുത്.
ഓരോന്നോരോന്ന് ഇങ്ങനെ എടുക്കരുത്.
ഏയ് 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 ഏയ്,
അതല്ലേ പറഞ്ഞേ.
ഏ എത്ര
ഹാപ്പി അല്ലേ എല്ലാരും? ഉമ്മക്ക് എന്തെങ്കിലും പറ്റിയാ?
പറ്റിയേനു.
അല്ല, ഇതെന്താ? ഏ?
എല്ലാ ഇതൊന്നാണ് നിലത്തുള്ളതാ, അത് എടുത്തതാ.
ആ
എത്ര കിട്ടിയില്ലേ? ആ ഇവനാണ് തോന്നല്ലോ.
ആരാ ഏറ്റവും കൂടുതൽ കിട്ടിയ ഒരു സമ്മാനമുണ്ട്? ആരാ ആരാ ആരാ?
ആ
പുറത്ത് വരും, നോക്കട്ടെ.
എത്ര
ഓനോ ഓനോ അമ്പണ്ണൊക്കെ പിടിക്കും.
കണ്ണടക്ക എത്ര കിട്ടി?
എടാ നിങ്ങള് കഴിക്കണില്ല എന്നിട്ട് അത് അലിഞ്ഞു. അവിടെ അല്ല, നിങ്ങൾക്ക് ഫ്രിഡ്ജ് ഉണ്ട് അവിടെ?
കഴിച്ചോ, പോക്കറ്റ് ഇടണ്ട, കഴിച്ചോ.
പെണ്ണ്
എത്രണ്ണ? എട്ടെണ്ണോ?
ഏ പാവം, എല്ലാരും കിട്ടി.